കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് വളരെ വൃത്തിയായിട്ട് മനോഹരമായിട്ട് സൃഷ്ടിക്കപ്പെട്ട വ്യവസ്ഥയെ അംഗീകരിച്ച് അതിനോടൊപ്പം ഇരിക്കാൻ ആർക്കും താല്പര്യമില്ല. നമ്മളെടുക്കുന്ന ബാലിശ്യമായിട്ടുള്ള വളരെ ബാലിശ്യമായിട്ടുള്ളൊരു തീരുമാനത്തിന് വഴങ്ങി നരകിക്കണമെന്നുള്ളതാണ്. അതാണിവിടെ മനുഷ്യൻ തന്നെത്താൻ ചെയ്ത് ബുദ്ധിമുട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് വേറെ എന്താ ഉള്ളത്? അപ്പോൾ വായിക്കുക എന്ന് പറയുന്നത് പുസ്തകമല്ല വായിക്കേണ്ടത്. നമ്മുടെ ചുറ്റുപാടും നമ്മൾ നിരന്തരം അഭിമുഖീകരിക്കുന്ന എൻവയോൺമെൻറ്റിനാണ് വായിക്കേണ്ടത്. എന്തുകൊണ്ട് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ അപകടം ഉണ്ടാകുന്നു? സ്വപ്നമുള്ളിൽ കാണുന്നുണ്ടാകും. അല്ലെങ്കിൽ അപകടങ്ങളൊന്നും ഉണ്ടാകില്ല. സ്വപ്നം കണ്ടുകൊണ്ടാണ് വണ്ടി ഓടിക്കുന്നത്. അതുകൊണ്ടാണ് റോഡ് ആക്സിഡൻറ്റ് തമ്മിൽ വഴക്കുണ്ടാകുന്നത് കൊണ്ടാണ്, സ്വപ്നം ഉള്ളിലുള്ളതുകൊണ്ടാണ്. സ്വപ്നം മാറ്റാൻ പറ്റുന്നില്ല.